എന്റെ മുടിക്ക് ഒട്ടും തന്നെ ഉള്ളുണ്ടായിരുന്നില്ല. എന്നാൽ ഈ വെളിച്ചെണ്ണ തേച്ച് തുടങ്ങിയതിന് ശേഷം നല്ല ഉള്ളു വെച്ചു. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നന്നായി മാറി. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണിച്ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ വലിച്ചു നീട്ടില്ല. രണ്ട് ദിവസം മുമ്പ് ഹെയർ സിറം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് കാണണം. അതിലുണ്ട് ഞാൻ ഈ ഉലുവ കുതിർക്കാൻ വെക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ തലേദിവസം ഉലുവ കുതിർക്കാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം അതിലത്തെ വെള്ളം എടുത്തിട്ട് നമ്മൾ സിറം തയ്യാറാക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ആ ഉലുവ കളയേണ്ടതില്ലയെന്ന്. അങ്ങനെ ഞാനത് മുളപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഉലുവ കുതിർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു കോട്ടൺ തുണിയിൽ എടുത്തിട്ട് കെട്ടി വെക്കുക. രണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും മുളയ്ക്കും. ഇനി ഇത് വന്നിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ടൊന്ന് അടിച്ചെടുക്കണം. ആ നേരം കൊണ്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നൂറ് ഗ്രാം വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ തിളയ്ക്കാൻ നിൽക്കരുത്. വെളിച്ചെണ്ണ ഒരുവിധം ചൂടാകുമ്പോൾ നമ്മൾ അടിച്ചെടുത്ത ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഉലുവ ഒരുവിധം ബ്രൗൺ കളറാകുമ്പോൾ നമ്മുടെ കറ്റാർവാഴയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഒരു അഞ്ചാറ് കഷ്ണങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കറ്റാർവാഴ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം ബ്രൗൺ കളറായി കിട്ടിക്കോളും കേട്ടോ. ഉലുവ ഒരുവിധം മൂത്ത് വരുമ്പോഴാണ് നമ്മൾ കറ്റാർവാഴ ഇട്ട് കൊടുക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ. അങ്ങനെ നമ്മുടെ കറ്റാർവാഴ ഉലുവയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ട് ഇനി ഫ്ലെയിം ഓഫ് ആക്കുക, ചൂടാറാൻ വെക്കുക. ആ നേരം കൊണ്ട് ഞാൻ എന്റെ മുടി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. എന്റെ മുടിക്ക് ഒട്ടും തന്നെ മുറ്റുണ്ടായിരുന്നില്ല, ഇപ്പോൾ നന്നായിട്ട് ഉള്ളു വെച്ചിട്ടുണ്ട്. മുടി കൊഴിച്ചിലൊക്കെ നന്നായി മാറിയിട്ടുണ്ട് കേട്ടോ ഈ എണ്ണ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം. ആദ്യമൊക്കെ ചീർപ്പ് വെച്ച് ചീകുമ്പോൾ ചീർപ്പ് നിറയെ മുടിയായിരിക്കും, അത്രത്തോളം കൊഴിഞ്ഞിരുന്നു കേട്ടോ. അതൊക്കെ മാറ്റിയെടുത്തത് ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ്. പിന്നെ മോളാണ് എന്റെ മുടിയൊക്കെ വെട്ടി തരാറ്. അപ്പോൾ അവളോട് വെട്ടാൻ പറയുമ്പോൾ അവൾ ഇത്രത്തോളം വെച്ച് വെട്ടും. രണ്ട് മാസം കൂടുമ്പോൾ കൂടുമ്പോൾ ഇത്രത്തോളം വെച്ച് വെട്ടും. അതാണ് മുടിക്ക് അധികം നീളമില്ലാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന എണ്ണ ചൂടാറിണ്ടാവും. ഇനി അത് അരിച്ചെടുക്കാം. തുണിയിലോ അരിപ്പയിലോ ഏതിൽ വേണമെങ്കിലും അരിച്ചെടുക്കുന്നത്. ഇങ്ങനെ കിട്ടണം കേട്ടോ നമ്മുടെ എണ്ണ വന്നിട്ട് ഒരു ക്രിസ്പിനെസ്സോട് കൂടിയിരിക്കണം. കറ്റാർവാഴയാലും ഉലുവയാലും അധികം കരിയാനും പാടില്ല, എന്നുവെച്ചാലോ മൊരിയാണ്ടിരിക്കാനും പാടില്ല. ഈ കൺസിസ്റ്റൻസിയിൽ കിട്ടുമ്പോഴാണ് ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്. അപ്പോൾ ചൂടൊക്കെ മാറിയതിന് ശേഷം അരിപ്പ് വെച്ചിട്ട് ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുന്ന പാത്രത്തിലായാലും നിറച്ച് വെക്കുന്ന ബോട്ടിലായാലും വെള്ളത്തിന്റെ അംശമൊന്നും പാടില്ല. ഇത് നമുക്ക് ഒരു മാസം ഉപയോഗിക്കും. ഒരു നൂറ് ഗ്രാം വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഇടവിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു ചേഞ്ചസ് കാണാൻ പറ്റും കേട്ടോ ഹെയറിൽ വന്നിട്ട്. എന്റെ കയ്യിൽ പഴയൊരു റോസ് വാട്ടറിന്റെ ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഓരോ ദിവസം ഇടവിട്ടിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുത്ത് നല്ലൊരു മസാജ് ചെയ്ത് കൊടുത്താൽ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായി വളരും കേട്ടോ. എന്റെ മുടി കൊഴിച്ചിലൊക്കെ മാറിയത് ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ്. എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. നിങ്ങൾക്കും നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് ചെയ്ത് നോക്കി നോക്കൂ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണയിലെടുത്ത് ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് കിട്ടിയെങ്കിൽ പിന്നെ കൂടുതൽ വെളിച്ചെണ്ണ ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.